അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടുന്ന പറയുന്ന മൗലിദ് സദസ്സുകൾ, നബിദിന ആഘോഷ പരിപാടികൾ, ഇത്തരം പരിപാടികൾ കാണുമ്പോൾ ചില സുഹൃത്തുക്കൾക്ക് വല്ലാത്തൊരു പ്രയാസമാണ്. എന്നാൽ അവർക്കറിയേണ്ടത് ഈ രൂപത്തിലുള്ള വല്ല പ്രവൃത്തികളും നബിതങ്ങളുടെ ജീവിതകാലത്ത് നടത്തിയിട്ടുണ്ടോ, അല്ല അവിടുത്തെ അനുചരരായ സ്വഹാബ കിറാം ഈ രൂപത്തിലുള്ള മദ്ഹ് പ്രകീർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇമാം ബൈഹക്കി റഹിമഹുല്ല അവിടുത്തെ ഷുഊബുൽ ഈമാനിൽ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്ത് ഇരിക്കുന്ന ഒരു സദസ്സിലേക്ക് കയറി വരുന്നു. ഉടനെ ചോദിക്കുന്നു, എന്താണ് സ്വഹാബ നിങ്ങളിവിടെ ഇരിക്കുന്നത്? അവിടുന്ന് പറഞ്ഞു, നദ്കുറുല്ലാഹ വനഹ്മദുഹു അലാ മാ ഹദാന ലിൽ islam. നബിയെ, ഞങ്ങൾ അള്ളാഹുവിനെ ദിക്ർ ചെല്ലാൻ വേണ്ടിയും ഞങ്ങളെ ഈ ഹിദായത്തിലേക്ക് വഴിതെളിയിച്ചതിന് അവനെ സ്തുതികൾ അർപ്പിക്കാൻ വേണ്ടിയാണ്. വമന്ന അലൈനാ ബിക്കും, ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതായ ഏറ്റവും വലിയ നിയമത്തായ അങ്ങയെ കൊണ്ട് പ്രത്യേകം സ്തുതികൾ അർപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഉടനെ ചോദിക്കുന്നു, സത്യമായും നിങ്ങൾ അതിനുവേണ്ടി തന്നെയാണോ ഇരുന്നത്? അവിടുന്ന് പറയുന്നു, ഖാലു വല്ലാഹി മാ അജ്ലസ്നാ ഇല്ലാ ദാലിക, അതേ നബിയെ, ഞങ്ങൾ തീർച്ചയായും അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇരുന്നത്. അപ്പോൾ അവിടുന്ന് പറയുന്നു, അമാ എന്നീലം അസ്തഹ്ലിഫക്കും തുഹ്മത്തലക്കും, ഓ എൻ്റെ പ്രിയ സ്വഹാബ, നിങ്ങളെ ഒരിക്കലും തെറ്റിദ്ധരിച്ചത് കൊണ്ടല്ല ഞാൻ അങ്ങനെ ചോദിച്ചത്, മറിച്ച് വലാകിന്നഹു അതാനി ജിബ്രീലു അലൈഹിസ്സലാം ഫഅഖ്ബറനി അന്നല്ലാഹ യുബാഹി ബിക്കും അൽ മലായിക. ജിബ്രീൽ എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, നിങ്ങളെ നിങ്ങളെ ഇരിക്കുന്ന സ്വഹാബത്തുണ്ടല്ലോ, നിങ്ങളെക്കുറിച്ച് അള്ളാഹു വല്ലാതെ പുകഴ്ത്തുന്നുണ്ട് എന്ന് ജിബ്രീൽ എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് ഈ ലോകർക്ക് തന്നെ ലഭിച്ചതായ ഏറ്റവും വലിയ നിഅമത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മദ്ഹുകൾ പാടലും പറയലും അവിടുത്തെ പേരിൽ മൗലിദ് സദസ്സുകൾ സംഘടിപ്പിക്കലും എല്ലാം അള്ളാഹു അങ്ങേയറ്റം തൃപ്തിപ്പെടുന്നുണ്ട് എന്നും അവിടുന്ന് അങ്ങേയറ്റം സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നും നമുക്ക് ഈ ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്.